പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ സേവാ സമിതി കിഴക്കേ നട നടത്തിയ ഇരുമുടിക്കെട്ട് ഘോഷയാത്രയ്ക്ക് പുല്ലുകുളങ്ങര ജുമാ മസ്ജിദിൽ സ്വീകരണം നൽകി. സ്വീകരണം മതസൗഹാർദ്ദത്തിന്റെ മഹനീയ സന്ദേശം വിളിച്ചോതുന്നതായി.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ സേവാ സമിതി കിഴക്കേ നട നടത്തിയ ഇരുമുടിക്കെട്ട് ഘോഷയാത്രയ്ക്ക് പുല്ലുകുളങ്ങര ജുമാ മസ്ജിദിൽ സ്വീകരണം നൽകിയത് മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം നൽകലായി. മുഴങ്ങോടിക്കാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും പുല്ലുകുളങ്ങര ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് കർപ്പൂര ദീപത്തിന്റെയും താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അയ്യപ്പ രഥത്തിന്റെയും അകമ്പടിയോടെ ആരംഭിച്ച ഇരുമുടിക്കെട്ട് ഘോഷയാത്ര മസ്ജിദിന് മുന്നിൽ എത്തിയപ്പോഴായിരുന്നു സ്വീകരണം നൽകിയത്.
ഏകാന്തവാസ അയ്യപ്പ, ഏകാന്തവാസ അയ്യപ്പ, സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ സ്വാമിയപ്പ അയ്യപ്പ സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ ശരണാഗതനേ അയ്യപ്പ ശരണാഗതനേ അയ്യപ്പ.
ഏറെ നേരം പള്ളിമുറ്റത്ത് തങ്ങിയ ഘോഷയാത്രാ സംഘം ഇവിടെ നിന്നും നൽകിയ ഭക്ഷണം കഴിച്ച ശേഷമാണ് ക്ഷേത്രത്തിലേക്കുള്ള യാത്ര പുനരാരംഭിച്ചത്. കാൽ നൂറ്റാണ്ടിലേറെ കാലമായി നടത്തിവരുന്ന ചടങ്ങിന് പള്ളിമുറ്റത്ത് നൽകിയ സ്വീകരണം ഭക്തർക്ക് വേറിട്ട അനുഭവമായി. ഘോഷയാത്രയ്ക്ക് അയ്യപ്പ സേവാ സംഘം president Gopakumar, secretary Rajmohan, vice president Shibu, joint secretary Kochumon, treasurer Abhilash Bamba, രക്ഷാധികാരി അനി കുറ്റിയിൽ, കരയോഗ പ്രതിനിധികൾ, ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് അയ്യപ്പൻ താമരശ്ശേരിൽ, മനോജ് പട്ടോളിൽ, തുണ്ടത്തിൽ ശ്രീഹരി, സുജിത്ത് എന്നിവർ നേതൃത്വം നൽകി. പുല്ലുകുളങ്ങര ജുമാ മസ്ജിദ് കമ്മിറ്റി നൽകിയ സ്വീകരണത്തിന് ഇമാം Navas Baqavi, secretary E Savad, treasurer H Jihas, vice president Saleem Valiyaparambil, joint secretary Faisal, രക്ഷാധികാരി ഹബീബ്, കമ്മിറ്റി അംഗങ്ങളായ അബ്ദുൾ റഷീദ്, സുധീർ, ലത്തീഫ്, നിഷാദ് മുസ്ലിയാർ, നിസാർ മുസ്ലിയാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
മുഴങ്ങോടിക്കാവ് ക്ഷേത്രാങ്കണത്തിൽ നിന്നും പുറപ്പെട്ട അയ്യപ്പഭക്തന്മാർക്കുള്ള പുല്ലുകുളങ്ങര ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ടിട്ടുള്ള സ്വീകരണമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. എല്ലാ വർഷവും നടന്നു വരാറുള്ള പോലെ ഗംഭീരമായ സ്വീകരണമാണ് ബഹുമാനപ്പെട്ട അയ്യപ്പഭക്തന്മാർക്ക് ഇവിടെ നൽകപ്പെട്ടിട്ടുള്ളത്. സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും പ്രതീകമായി നമ്മുടെ പുല്ലുകുളങ്ങരയിൽ നിലകൊള്ളുന്ന തർബിയത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദും കമ്മിറ്റിയും മറ്റുള്ള എല്ലാവർക്കും മാതൃകയായിക്കൊണ്ടാണ് ഈ മഹത്തായിരിക്കുന്ന സ്വീകരണം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വരും വർഷങ്ങളിലും ഇതിലും വിപുലമായിക്കൊണ്ട് ഇതുപോലുള്ളതായ സ്വീകരണ പരിപാടികൾ സംഘടിപ്പിക്കുവാൻ എല്ലാവർക്കും നാഥൻ തൗഫീക്ക് നൽകട്ടെ.
ജാതിക്കും മതത്തിനും വ്യത്യസ്തമായി ചിന്തിക്കുന്ന വളരെ നല്ലൊരു സമൂഹമാണ് നമ്മുടെ ഈ പരിസരത്തുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഒരു നബിദിനം വന്നാലും നബിദിന റാലി വന്നാൽ അതിനെ സ്വീകരിക്കുകയും കുട്ടികൾക്ക് നബിദിന ഘോഷയാത്രയിൽ അവരെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ട ലഘുഭക്ഷണങ്ങൾ നൽകുകയും ചെയ്തു. എല്ലാ പരിപാടികളും പരസ്പരം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പോകുന്ന വളരെ മഹത്തായ ഒരു സ്ഥലമാണ് നമ്മുടെ പുല്ലുകുളങ്ങര പ്രദേശം. അപ്പോൾ എല്ലാ വർഷവും കുറേ വർഷങ്ങളായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ അയ്യപ്പ ഭക്തന്മാർക്ക് സ്വീകരണം നൽകുക എന്നുള്ളത്. അത് എല്ലാവരുടെയും പിന്തുണയോടുകൂടി, ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളുടെയും ഉസ്താദന്മാരുടെയും നമ്മുടെ പൊതുജനങ്ങളുടെ എല്ലാവരുടെ പിന്തുണയോടുകൂടി എല്ലാവരുടെ സഹകരണത്തോടും നല്ല രീതിയിൽ നടത്താൻ സാധിച്ചു എന്നാണ് നമ്മുടെ പ്രതീക്ഷ. വരും വർഷങ്ങളിലും ഇതിൽ വിപുലമായി നടത്താൻ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരോടും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട്.
വിദ്യാർത്ഥികൾ ശീതളപാനീയങ്ങൾ, മധുരപലഹാരങ്ങൾ എന്നിവയും ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്ക് നൽകി. CD NET News, Kayamkulam.